അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിൽ അളീമിൽ ഖുദ്റത്തി വശ്ശാൻ ശദീദിൽ ബത്ശി വൽ ബുർഹാൻ ഹാഫിളിദ്ദീനി വൽ ഖുർആൻ മാ ശാ അല്ലാഹു കാൻ. ബിസ്മില്ലാഹി മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തുൻ മിൻ അയ്യാമിൻ ഉഖർ. സദഖല്ലാഹ് സദഖല്ലാഹുൽ മൗലാനൽ അലിയ്യുൽ അളീം. ഏറെ ആദരണീയരായ പൈതൃകം മീഡിയ ശ്രോതാക്കളെ, സ്നേഹിതന്മാരെ, സഹോദര സഹോദരികളെ, വിശുദ്ധ റമദാനിലെ പൈതൃകം മീഡിയയിലെ പ്രഭാഷണ പരമ്പര ഇന്ന് ആരംഭിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഇന്ന് രണ്ടാം നോമ്പ് തുറന്നു. നാം കേരളീയർ ഇന്ന് ഒരു നോമ്പ് തുറന്ന് തറാവീഹ് നിസ്കാരം കഴിഞ്ഞ ഒരു സമയമാണ്. ലോകത്താകമാനം നോമ്പനുഷ്ഠിക്കുന്ന എല്ലാ സഹോദര സഹോദരിമാരെയും നമ്മെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും സഹപ്രവർത്തകരെയും അവരുടെ കൂട്ടുകുടുംബാദികളെയും എല്ലാം റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. റജബ് ഒന്ന് മുതൽ നമ്മുടെ പള്ളികളിൽ പ്രത്യേകിച്ചും അഞ്ചു വഖത്ത് നിസ്കാര ശേഷം നാം വബല്ലിഗ്നാ റമളാൻ, റമളാനിലേക്ക് ഞങ്ങളെ എത്തിച്ചു തരണമെന്ന ദുആയുമായി മുന്നോട്ട് പോന്നപ്പോൾ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചു. അതിൻ്റെ ഫലമായി നമുക്കിന്ന് നോമ്പനുഷ്ഠിക്കാനും അൽഹംദുലില്ലാ തറാവി നിസ്കരിക്കാനും ഒക്കെ അള്ളാഹു ഭാഗ്യം നൽകി. അതേസമയത്ത് ഈ വർഷത്തെ നോമ്പിന് അവസരം കിട്ടാതെ മരണപ്പെട്ട എത്രയോ മൂമിനീങ്ങൾ മൂമിനാത്തുകൾ ഉണ്ട്. അവർക്കൊക്കെ അള്ളാഹു താല സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് ദീനിൻ്റെ ഖിദ്മയിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും കുറഞ്ഞ വാക്കുകളാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഷഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ ഇറക്കിയത് വിശുദ്ധ റമളാനു ശരീഫിലാണ് എന്ന്. ഖുർആൻ ഇറക്കുക എന്ന് പറഞ്ഞാൽ ഖുർആൻ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിൻ്റെയും ദൈനംദിന ജീവിതത്തിൽ ഇടപെട്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ടാണ് ഖുർആൻ അവതരിച്ച് പൂർത്തിയാക്കിയത്. ഷഹ്റു റമളാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ താല്പര്യം ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു നിശ്ചയിച്ച സ്ഥലത്തേക്ക് ഖുർആൻ ഒന്നിച്ച് ഇറക്കി എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ വേറെയും സ്ഥലത്ത് ഖുർആൻ ലൈലത്തുൽ ഖദറിൽ ഇറക്കി എന്ന് പറയുന്നുണ്ട്. ലൈലത്തുൽ ഖദർ റമദാനിലാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പം അതെല്ലാം ഒന്ന് തന്നെയാണ്. ഷെഹ്റു റമദാനല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറക്കിയ മാസം വിശുദ്ധ റമദാനാണ് എന്ന് അള്ളാഹു പറയുന്നു. എന്തിനാണ് ഖുർആൻ ഇറക്കിയത്? അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് നേർവഴിയാകാൻ വേണ്ടി, മുത്തഖീങ്ങൾക്ക് നേരായ വഴിയിൽ എത്തിച്ചേർന്ന് സ്വർഗാവകാശികളാകാൻ വേണ്ടിയാണ് ഖുർആൻ ഇറക്കിയത്. ആ ഖുർആൻ, വിശുദ്ധ വിശുദ്ധ ഖുർആൻ അള്ളാഹു ഇറക്കിയത് പരിശുദ്ധ റമദാനു ശരീഫിലാണ്. എന്നിട്ട് അള്ളാഹു തആല പറയുന്നു, ഫമൻ ഷഹിദ മിൻകുമുശ്ശഹ്റ ഫൽയസും. റമദാനു ശരീഫിൽ ആരാണ് സന്നിഹിതരായത്? യാത്രക്കാർക്ക് നോമ്പ് നോൽക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഫമൻ ഷഹിദ മിൻകും എന്ന് പറയുന്നത്. യാത്രയിലല്ല, നാം സ്വസ്ഥമായി യാത്രയില്ലാതെ നമ്മുടെ നാട്ടിലോ അതോ നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെങ്കിൽ അവിടെയോ നമ്മൾ ആരോഗ്യത്തോടുകൂടെ മാനസികമായും ശാരീരികമായും അവശതകളൊന്നുമില്ലാതെ നോമ്പ് നോൽക്കാനുള്ള ശാരീരിക സാഹചര്യത്തിൽ നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത് അവിടെ വെച്ച് നമ്മൾ ഫല്യസുംഹു, നോമ്പ് നോറ്റുകൊള്ളണം എന്ന് ഖുർആൻ പറയുന്നു. അതേസമയത്ത് യാത്ര യാത്ര കൊണ്ടോ രോഗം കൊണ്ടോ റമദാനിൽ നോമ്പനുഷ്ഠിക്കാൻ സാധ്യമാകാത്തവർ അന്ന് നോൽക്കാതിരിക്കുകയും അടുത്ത റമദാനിൻ്റെ മുമ്പ് അത് ഖളാ വീട്ടുകയും ചെയ്യണം. ഖളാ വീട്ടുമ്പം അല്ലാഹു തആല പറഞ്ഞു, അത് ശരിക്കും എന്ത് ചെയ്യണം? ഫഇദ്ദത്തും മിൻ അയ്യാമിൻ നുഖർ, മറ്റു ദിവസങ്ങളിൽ കൃത്യമായി അത് നിസ്കരിക്കണം, എണ്ണം കുറയാതെ നിസ്കരിക്കണം. അള്ളാഹു എന്നിട്ട് പറയുകയാണ്, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ. അതുകൊണ്ടൊക്കെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് സൗകര്യ നിങ്ങളുടെ സൗകര്യമാണ്. ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടാക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹുവിന് ഒരു കാര്യം നമ്മോട് നിർബന്ധമുണ്ട്. വിശുദ്ധ റമദാനിൽ നാം നോമ്പ് നോൽക്കണം, അത് നിർബന്ധമാണ്. അതേസമയത്ത് അനാരോഗ്യം കാരണമോ യാത്ര കൊണ്ടോ നോമ്പ് ഒഴി ഒഴിവാക്കേണ്ടി വന്നാൽ ആ നോമ്പ് അടുത്ത റമദാനിന് മുമ്പ് കൃത്യമായി ഖളാ വീട്ടണം എന്ന് ഖുർആൻ പറയുന്നു. എന്തിനാണ് നോമ്പ് അനുഷ്ഠിക്കുന്നത്? ലഅല്ലക്കും തത്തഖൂൻ, മുത്തഖീങ്ങളാകുന്നതിന് വേണ്ടിയാണ് നോമ്പനുഷ്ഠിക്കുന്നത്. വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല അവതരിപ്പിച്ചത് ഹുദല്ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് നേരായ വഴിയിൽ എത്തിച്ചേരാനാണ്. ആ ഖുർആൻ ഇറക്കിയത് വിശുദ്ധ ഖുർആനിലാണ്, അത് വിശുദ്ധ റമദാനു ശരീഫിലാണ് വിശുദ്ധ ഖുർആൻ ഇറക്കിയത്. അതുകൊണ്ട് പരിശുദ്ധ റമദാനിൽ എന്ത് ചെയ്യണം? നോമ്പ് നോൽക്കണം. എന്തിനാണ് ഖുർആൻ അവതരിച്ചത്? മുത്തഖീങ്ങൾക്ക് ഹിദായത്ത് കിട്ടാൻ. ആ മുത്തഖീങ്ങൾക്ക് ഹിദായത്ത് കിട്ടാൻ അവതരി ഖുർആൻ അവതരിച്ച മാസമാകുന്ന റമദാനു ശരീഫിൽ നിങ്ങൾ നോമ്പ് നോൽക്കണം. അതെന്തിനാണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ. അപ്പൊ നോമ്പും അതുപോലെ തന്നെ ഖുർആനും അത് മുഅ്മിനീങ്ങൾക്ക് മുത്തഖീങ്ങൾക്ക് നേരായ വഴിയിൽ എത്തിച്ചേരാനാണ് എന്ന് ഖുർആൻ പറയുന്നു. മാത്രമല്ല, തഖ്വ മുത്തഖിയാവുക എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾക്ക് വിധേയമായി ജീവിക്കുക, അല്ലാഹു തആല ഒഴിവാക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കുക. ഇതിനാണ് ഇത് ഇതനുഷ്ഠിക്കുന്നവർക്കാണ് മുത്തഖി എന്ന് പറയുക. യഥാർത്ഥത്തിൽ തഖ്വ ഉണ്ടാകേണ്ടത് എവിടെയാണ്? നമ്മുടെ ഹൃദയത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, തൻ്റെ നെഞ്ചു തൊട്ട് ഹൃദയം തൊട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അത്തഖ്വ ഹഉന, തഖ്വ ഇവിടെയാണ്, ഹൃദയത്തിലാണ് തഖ്വ സ്ഥിതി ചെയ്യേണ്ടത് എന്ന്. തഖ്വ ഹൃദയത്തിൽ കുടിയിരിക്കണമെങ്കിൽ ഹൃദയം എപ്പോഴും ശുദ്ധിയായിരിക്കണം. അശുദ്ധമായ അശുദ്ധി, അതായത് ശുദ്ധിയില്ലാത്ത ദോഷം കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ ഹൃദയത്തിലേക്ക് അള്ളാഹു തആല ഹിദായത്തിൻ്റെ വെളിച്ചം പ്രവേശിപ്പിക്കുകയില്ല. അതുകൊണ്ട് നാം ഹൃദയത്തെ ശരിക്കും ചികിത്സിച്ച് ശുദ്ധീകരിച്ച് പാകമായി നിർത്തേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളവറുകൾ തൻ്റെ അദ്കിയയിൽ വളരെ വ്യക്തമായി ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ലിതദബ്ബുരിൽ മഅനാ വലിൽ ബത്നിൽ ഖലാ. ഹൃദയത്തിൻ്റെ ചികിത്സ അഞ്ചാണ്. അതിൽ ഒന്ന് അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഖുർആൻ പാരായണമാണ്. അതെല്ലാം നമുക്ക് റമദാനുമായി അനുബന്ധമായി പറ റമദാനുമായി ബന്ധിപ്പിക്കാം. കാരണം ഖുർആൻ ഇറക്കിയ മാസം എന്ന നിലയിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ഒരു നോമ്പുകാരൻ കൂടുതൽ ചെയ്യേണ്ട സംഗതി എന്താണ്? ഖുർആൻ പാരായണമാണ്.
ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു റമദാനിൽ എല്ലാ ദിവസവും രണ്ട് ഖത്മം തീർത്തിരുന്നു എന്ന് ചരിത്രത്തിൽ വ്യക്തമായി കാണുന്നുണ്ട്. നമുക്കൊന്നും അത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഖുർആൻ മറിക്കുമ്പോഴേക്ക് നോക്കുമ്പോഴേക്ക് ഉറക്കം വരികയാണ്. ഖുർആൻ ഓതണമെന്ന് വിചാരിച്ച് അത് മറിച്ച് കുറച്ചായത്ത് ഓതുമ്പോഴേക്ക് ഉറക്കം വരികയും ഒന്ന് അല്പം ഓതട്ടെ എന്ന് കരുതി ഓത് ഓത്ത് ആവർത്തിക്കുമ്പോൾ പിന്നെ അത് കൂക്കി ഉറക്കം, പിന്നെ തൂക്കി ഉറക്കം മാറിയിട്ട് കൂർക്കം വലിക്കുന്ന ഉറക്കിലേക്ക് പോകുന്നത് പലർക്കും അനുഭവമാണ്. അവിടെയാണ് നമ്മുടെ ഇമാമ് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു റമദാനിൽ ദിവസം രണ്ട് ഖത്ം ഓതിയിരുന്നു എന്ന്. മുപ്പത് ദിവസമുള്ള റമദാനിൽ അറുപത് ഖത്തം തീർത്തുകൊണ്ട് പെരുന്നാൾ ആഘോഷിക്കുന്ന പതിവായിരുന്നു ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിനെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദ സഹോദരന്മാരെ, ദിവസം ഒരു മൂന്ന് ജുസ് എങ്കിലും ഓതിയിട്ട് മുപ്പത് ദിവസം കൊണ്ട് ഒരു മൂന്ന് ഖത്മെങ്കിലും തീർക്കാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്താതിരുന്നാൽ നാം നമ്മുടെ നേതാക്കന്മാരുടെ പേരിൽ അഭിമാനം കൊള്ളുന്നതിലൊന്നും വലിയ അർത്ഥമുണ്ടാകണമെന്നില്ല. ഏതായാലും വിശുദ്ധ ഖുർആൻ അർത്ഥം ചിന്തിച്ചുകൊണ്ട് പാരായണം ചെയ്താൽ ഹൃദയം ശുദ്ധിയാവും. അതുപോലെ വലിൽ ബത്തിൽ ഖലാ, അമിതമായി ഭക്ഷിക്കാതെ, റമദാനാണ് ആയാൽ പിന്നെ ഏതായാലും പകൽ സമയത്ത് ഭക്ഷണമില്ല. റമദാൻ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കും, പക്ഷെ ആ ഭക്ഷണം പോലും പാകത്തിലാക്കി ഹൃദയം ശുദ്ധിയാകണമെങ്കിൽ വയറ് കാലിയാകണമെന്ന് ഇമാമിന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ തൻ്റെ അദ്കിയയിൽ വിശദീകരിക്കുന്നു. അതുപോലെ വഖിയാമു ലൈലിൻ, രാത്രി നിസ്കാരം നോക്കൂ, അത് നമുക്ക് റമദാനിൽ കൂടുതൽ സാധ്യതയുണ്ട്. റമദാനിൽ ഇരുപത് റക്അത്ത് തറാവിയുണ്ട്. അതല്ലാത്ത രാത്രികളിൽ പിന്നെ റമദാൻ അല്ലാത്ത രാത്രികളിൽ ഇശാവും അനുബന്ധ സുന്നത്തും കഴിഞ്ഞാൽ പിന്നെ തഹജ്ജുദും വിത്റുവേ ഉള്ളൂ. എന്നാൽ തറാവി തറാവി എന്ന പരിശുദ്ധ ഏറ്റവും പ്രതിഫലം ലഭിക്കുന്ന നിസ്കാരം ഇരുപത് റക്അത്ത് ഖിയാമുൽ ലൈലി എന്ന പേരിൽ ഇസ്ലാം നമുക്ക് കൽപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖാമ റമളാന ഈമാനും വഇഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരാണ് ഒരു ഞെരുക്കം കൂടാതെ, ഈമാനും ഇഹ്തിസാബ് എന്ന് പറഞ്ഞാൽ ഇഹ്തിസാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നെ ഞെരുക്കുകയാണ് എന്ന ചിന്ത കൂടാതെ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി എനിക്ക് സ്വർഗം നൽകാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചു, അതുകൊണ്ട് ആ സ്വർഗം എനിക്ക് ലഭിക്കേണ്ടതുണ്ട് എന്ന തീരുമാനത്തോടുകൂടെ തറാവി നിസ്കരിക്കുകയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ കഴിഞ്ഞകാല പാപങ്ങൾ പുറത്തു കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. നാം പരിശോധിച്ച രണ്ടേ രണ്ട് കാര്യത്തിനാണ് തത്തുല്യമായ ഇതേ രൂപത്തിലുള്ള ഹദീസുകൾ കാണുന്നത്. ഒന്ന് തറാവീനെ പറ്റിയാണെങ്കിൽ വേറെ നോമ്പിനെ പറ്റിയാണ്. റസൂലുള്ള നോമ്പിനെ പറ്റി പറയുന്നു, മൻ സാമ റമദാന ഈമാനും വഇഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഒരാൾ നോമ്പനുഷ്ഠിച്ചു, അതിനോടൊപ്പം അയാൾ തറാവീ നിസ്കരിച്ചു, രണ്ടും എങ്ങനെയാണ്? ഈമാനം വഇഹ്തിസാബൻ, എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചു, അത് എൻ്റെ റബ്ബ് എന്നെ ഞെരുക്കുകയല്ല, എനിക്കെൻ്റെ റബ്ബ് എളുപ്പം ചെയ്യുകയാണ്, എൻ്റെ സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു തആല സുതാര്യമാക്കി തരികയാണ് എന്ന വിശ്വാസത്തോടുകൂടെ നോമ്പ് നോൽക്കുകയും തറാവി നിസ്കരിക്കുകയും ചെയ്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, കഴിഞ്ഞകാല പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
അപ്പോൾ നിങ്ങൾ നോക്കൂ, യഥാർത്ഥത്തിൽ സ്വർഗാവകാശികൾ ആരാണ്? മുത്തഖീങ്ങളാണ്. മുത്തഖീങ്ങൾക്ക് സ്വർഗത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് ഖുർആൻ ഇറക്കിയത്. ആ ഖുർആൻ റമദാനു ശരീഫിലാണ്. റമദാൻ ശരീഫിൽ അതുകൊണ്ട് നാം നോമ്പനുഷ്ഠിക്കണം. നോമ്പനുഷ്ഠിക്കുന്നത് നമ്മൾ തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ്. തഖ്വ ഹൃദയത്തിലാണ് ഉണ്ടാകേണ്ടത്. അതിന് ഹൃദയം ശുദ്ധിയായിരിക്കണം. ഹൃദയം ശുദ്ധിയാകണമെങ്കിൽ അഞ്ച് ചികിത്സയുണ്ട്. അതിൽ ഒന്നാമത്തത് എന്താണ്? അർത്ഥം അറിഞ്ഞുകൊണ്ട്, അർത്ഥം ഓർത്തുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഓതലും വയറ് കാലിയാക്കലുമാണ്. ഇത് രണ്ടും നമുക്ക് റമ റമദാനിൽ സാധ്യമാവും. റമദാൻ അല്ലാത്ത കാലത്ത് തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ എന്താണ് റസൂലുള്ളാഹിന്റെ കൽപ്പന? നമ്മുടെ ചെറിയ ആമാശയം അത് മൂന്നായി ഓഹരി വെക്കുകയും ഒരു ഓഹരി ഭക്ഷണത്തിന് നീക്കി വെക്കുമ്പോൾ മറ്റൊരു ഓഹരി വെള്ളത്തിനും വേറെ ഒരു ഓഹരി കാലിയാക്കി നിർത്തണമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു. സഹാബത്ത് സംശയ നിവാരണത്തിന് മുന്നോട്ട് വന്നപ്പോൾ റസൂലുള്ള പറഞ്ഞു, വയറിൻ്റെ മൂന്നിലൊന്ന് കാലിയാക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ശ്വാസോച്ഛ്വാസം ലഭിക്കാൻ വേണ്ടിയാണ്. ചുരുക്കത്തിൽ ദമ്മായി ഭക്ഷണം കഴിച്ചാൽ വയറ് ഫുൾ ഫുള്ളായി, മിയ മിയ എന്ന് പറയുന്ന മാതിരി വയറ് ഫുള്ളായി ഭക്ഷണം കഴിച്ചാൽ ഹൃദയം മരവിക്കും. ഹൃദയം മരവിച്ചാൽ ഹിദായത്ത് കിട്ടാൻ മാർഗമില്ലാതെയാകും. അതുകൊണ്ട് വയറ് പാകത്തിനാക്കുകയും എന്നിട്ട് റമദാൻ കാലത്ത് റമദാൻ റമദാനിൽ നോമ്പനുഷ്ഠിക്കുകയും ഖുർആന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് പാരായണം നടത്തുകയും അതുപോലെ എൻ്റെ റബ്ബെന്നെ വിശ്വ എന്നെ ഞെരുക്കുകയല്ല, എൻ്റെ ഗുണമാണ് അള്ളാഹു ഉദ്ദേശിച്ചത് എന്ന വിശ്വാസത്തോടു കൂടെ നോമ്പും തറാവിയും അനുഷ്ഠിച്ചാൽ നമുക്ക് മുത്തക്കീങ്ങളാകാൻ കഴിയും. ലഅല്ലക്കും തത്തഖൂ, നമുക്ക് മുത്തക്കീങ്ങളാകാൻ കഴിയുമെന്ന് അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊക്കെ റമദാൻ ശരീഫിലേക്ക് എത്തിച്ചു തരണേ എന്ന് ഇതുവരെയും ദുആ ചെയ്തത്. നമ്മുടെ ദുആ അള്ളാഹു തആല കബൂൽ ചെയ്തു. കാരണം നമുക്ക് റമദാനിലേക്ക് എത്താൻ സാധ്യമായിരിക്കുന്നു. ഇനി ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളും റമദാൻ കാമിലായി അള്ളാഹുവിൻ്റെ തായത്തിലായി നിൽക്കുകയും നോമ്പനുഷ്ഠിക്കുകയും തറാവീഹ് നിസ്കരിക്കുകയും സദഖാത്തുകളും ഖൈറാത്തുകളും വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അതിന് നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവർക്കും റമദാൻ കരീം ആശംസകൾ നേരുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും കുറേശ്ശെ നമുക്ക് റമദാനിൻ്റെ റമദാൻ പ്രഭാഷണം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. എല്ലാവരും അത് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി എല്ലാവരോടും ദുആ ചെയ്യണം എന്ന് അഭ്യ അഭ്യർത്ഥിച്ചുകൊണ്ട് സംസാരം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.